ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് ഒരു സീസണൽ ബിസിനസ് ഐഡിയയെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ ഓണക്കാലത്ത് ഒരുപാട് ചെലവുള്ള ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് kayavatvu എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സീസണൽ ബിസിനസ് ആയിട്ട് നിരവധി പേരാണ് ഓണക്കാലത്ത് kayavatvu business ആരംഭിക്കുന്നത്. ഈ ഒരു kayavatvu business ഓണക്കാലത്ത് ചെറുകിട രീതിയിൽ ആരംഭിക്കുകയാണെങ്കിൽ എന്തൊക്കെ അതിന് ചെലവ് പ്രതീക്ഷിക്കാം, എത്രത്തോളം ലാഭം കിട്ടും, എന്തൊക്കെയാണ് ഈ ഒരു ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ളത് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്.
ഇനി നമുക്കിതിൻ്റെ ചെലവുകളൊക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ ചിപ്സ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായ നേന്ത്രക്കായ മൂന്ന് മുതൽ നാല് കിലോ വരെ ചിലപ്പോൾ ഒരു കിലോ ചിപ്സ് ഉണ്ടാക്കാനായിട്ട് ആവശ്യം വന്നേക്കാം. തൊണ്ണൂറ് രൂപയോളമാണ് നമ്മളിതിന് ചിലവായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലൊക്കെ ഇത് വറുത്തെടുക്കാനായിട്ട് സാധിക്കും. നൂറ് രൂപയോളമാണ് നമ്മൾ അതിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഉപ്പ്, പിന്നെ ആവശ്യമായിട്ടുള്ള മസാലകൾ, ഇതിനൊക്കെ ആയിട്ടൊരു ഇരുപത് രൂപയും അതുപോലെ തന്നെ ഇത് പാക്ക് ചെയ്യാനായിട്ടൊരു പത്ത് രൂപയും ഇതിൻ്റെ ഗ്യാസ് ആൻഡ് ഇലക്ട്രിസിറ്റിക്കായിട്ട് ഒരു മുപ്പത് രൂപയോളം നമ്മൾ മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഇരു ഇരുന്നൂറ്റി അമ്പത് രൂപയോളമാണ് നമുക്ക് ആകെ ചെലവ് വരുന്നത്. ഇത് മാർക്കറ്റിൽ വിൽക്കുന്നതാകട്ടെ നാനൂറ് അഞ്ഞൂറ് രൂപയോളമാണ് ഈ കൊല്ലത്തെ മാർക്കറ്റ് റേറ്റ് ആയിട്ട് വരുന്നത്. ഇനി ഇതിൽ ലേബർ ചാർജ് കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ തന്നെ ഒരു മുന്നൂറ് രൂപയ്ക്ക് താഴെയാണ് നമ്മുടെ ഇതിൻ്റെ ഉൽപ്പാദന ചെലവ് എന്ന് പറയുന്നത്. ഇത് വിൽക്കുന്നതാകട്ടെ നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരു മുപ്പത് മുതൽ അറുപത് ശതമാനം വരെ ലാഭം ഈ ഒരു ബിസിനസ്സിലൂടെ നമുക്ക് ഈ ഒരു സീസണിൽ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെ സാധനങ്ങളാണ് ഈ ഒരു kayavatvu ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്? ആദ്യമായിട്ട് നമ്മുടെ കായ അരിഞ്ഞ ആ ഒരു ചെറിയ ചിപ്സ് രൂപത്തിലാക്കുന്നതിനായിട്ടുള്ള ആ ഒരു സ്ലൈസർ നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇത് വറുക്കാനായിട്ടുള്ള വലിയ ഒരു ചട്ടി നമുക്ക് ആവശ്യമാണ്. നമ്മുടെ സ്റ്റൗവ്, ഗ്യാസ് അടക്കമുള്ള ഗ്യാസ് സ്റ്റൗ നമുക്ക് ആവശ്യമാണ്. ഇതിന് ശേഷം അത് ഇളക്കുന്നതിനും കോരിയെടുക്കുന്നതിനും അതുപോലെ തന്നെ ജസ്റ്റ് ഇത് വറുത്തതിന് ശേഷം ഒന്ന് പാക്കിങ്ങിന് മുന്നിലുള്ള ആ ഒരു ഒന്ന് തണുക്കാനായിട്ട് വെക്കുന്നതിനായിട്ടുള്ള ഒരു സജ്ജീകരണങ്ങൾ നമ്മൾ ഒരുക്കേണ്ടത് ആവശ്യമാണ്. അതിനുശേഷം നമുക്ക് തൂക്കം നോക്കാനായിട്ടുള്ള ഒരു വേയിങ് മെഷീൻ ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു സീലിംഗ് മെഷീനും ആവശ്യമാണ്. കുറച്ച് പൗച്ചേഴ്സും വേണം, അതായത് പാക്ക് ചെയ്യാനായിട്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ളത്. ഏകദേശം ഒരു പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ഇതിന് ചെലവ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ലൈസൻസ് എന്ന് പറഞ്ഞാൽ F S S I licence വളരെ അത്യാവശ്യമാണ്. കാരണം ഫുഡ് റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ F S I licence മസ്റ്റായിട്ട് നമ്മൾ എടുത്തിരിക്കണം. പിന്നെ വലിയ ബിസിനസ്സൊക്കെ ആകുമ്പോഴാണ് ജി എസ് ടിയെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടതുള്ളൂ. അതുപോലെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എം എസ് എം ഐയിൽ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ആ കുറേ സ്കീമുകളൊക്കെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ വിൽപ്പന നടത്തുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് വാട്സപ്പിലൂടെ ഈ ഒരു സീസണിൽ നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ അറിയുന്നവരെ എല്ലാവരും നമുക്ക് അറിയിക്കാനൊക്കെ ആയിട്ട് സാധിക്കും. നമ്മുടെ ഫേസ്ബുക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ കടകളിലേക്ക് നമുക്ക് സപ്ലൈ ചെയ്യാം. ലോക്കൽ ചന്തകൾ നമുക്ക് നടത്താനായിട്ട് സാധിക്കും. ടൂറിസ്റ്റ് പ്ലേസുകളിലൂടെയൊക്കെ ഇത് നമുക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊരു ചെറിയ ബിസിനസ് ആശയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.